ഈ വീട്, ഇതിൻ്റെ കൂടെ ഒരു രണ്ട് രണ്ടേകാൽ സെൻറ്റ് വസ്തു, ബിൽഡിങ്, ഈ വണ്ടി, ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ളതാണ്.
ആഹാ ആ ആ ഉള്ളതാണ്.
ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെയാണ്.
ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ന്യൂസ് ചാനലൊക്കെ തുറന്നു കഴിഞ്ഞാൽ സ്വത്തിൻ്റെയും പണത്തിൻ്റെയൊക്കെ പേരിൽ വഴക്കുകൾ നടക്കുന്നതും അക്രമങ്ങൾ നടക്കുന്നതും കേസുകൾ നടക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ നമ്മൾ കാണാറുണ്ട്. ഇന്ന് നമ്മളൊരാളെ പരിചയപ്പെടാൻ പോകുന്നത് സ്വത്തിൻ്റെയും പണത്തിൻ്റെയും പേരിൽ വഴക്കിട്ട ഒരാളെയല്ല, സ്നേഹിച്ച് സ്വത്തും പണമൊക്കെ സ്വന്തമാക്കിയ ഒരാളെയാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് വന്നേക്കുന്നത്. ഈ വണ്ടിയൊക്കെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഏകദേശം ആരാന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ചേട്ടാ, നമുക്ക് ആ സ്വത്തും പണമൊക്കെ നേടിയെടുത്ത ഒരാളെ കുറിച്ചുള്ളൊരു കഥ അറിയണ്ടേ?
ഓക്കെ,
ആരാണ് ആള്? ആദ്യം ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് അജി എന്നാണ്.
ആ,
എൻ്റെ സ്ഥലം പള്ളിക്കൽ, കറ്റാനം, കായംകുളത്തിന് കിഴക്ക്.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
എനിക്ക് കൺസ്ട്രക്ഷൻ വർക്കാണ്. കൺസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ ഈ സ്പോർട്സ് ആൻഡ് ഗെയിംസിൻ്റെ ഗ്രൗണ്ടുകൾ, മറ്റുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
നാട്ടിൽ മാത്രമാണോ ചെയ്യുന്നത്?
നാട്ടിലല്ല, ഞാനിപ്പം വിദേശത്തും ചെയ്യുന്നുണ്ട്. ഒരു ഏഴെട്ട് രാജ്യങ്ങളിൽ ചെയ്യുന്നുണ്ട്.
ആ, അതെ,
അപ്പം ഞാൻ I C I സിയുടെ ക്രിക്കറ്റ് പിച്ച് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഏഷ്യ കപ്പിൻ്റെ ചെയ്തു.
ആ
അങ്ങനെ ഇന്ത്യയിലും പുറത്തുമായിട്ട് ഒരു ഇരുപത്തിനാല് വർഷമായിട്ട് ഈ ഫീൽഡാണ്.
ചെയ്യുന്നുണ്ട് വർക്കുകളൊക്കെ. ഇപ്പം ഈ ഒരു അപ്പം കുറച്ച്
ഒരു നാനൂറ് നാനൂറ് നാനൂറ്റി എഴുപതോളം ടെന്നീസ് കോർട്ട് ഞാൻ ഏഷ്യയിൽ ചെയ്തിട്ടുണ്ട്.
ആ അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ ടെന്നീസ് വില്ല എന്നുള്ള പേര് വന്നത്.
അതെ, അങ്ങനെയാണ് വീട്ടുപേര് Tennis villa എന്നാക്കിയത്.
ടെന്നീസ് will. ആഹാ, ഇത് ടെന്നീസ് വില്ല ടു ആണ്.
ഇത് ടെന്നീസ് വില്ല, എൻ്റെ വീട് തൊട്ടപ്പുറത്താണ്.
ഓക്കെ. ഇനി നമ്മുടെ കഥയിലെ നായകന്റെ എൻട്രിയാണ്. ഈ കഥയിലെ നായകൻ മറ്റാരുമല്ല, വില്ലിയാണ്. വില്ലിയെ നമുക്കൊന്ന് പരിചയപ്പെട്ടിട്ടാവാം അജിത്തേട്ടനോട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നത്. കൂടെയുള്ളവരെയെല്ലാം സ്നേഹിച്ച് ഈ സൗഭാഗ്യങ്ങളൊക്കെ നേടിയെടുത്ത നമ്മുടെ കഥയിലെ നായകൻ ദൈവനാണ് വില്ലി. ഒന്നേകാൽ വയസ്സ് പ്രായമുള്ള Saint bernad ഇനത്തിൽപ്പെട്ടൊരു നായയാണ് വില്ലി. പരിചയമില്ലാത്തവരോട് ആദ്യം കുറച്ച് ദേഷ്യമൊക്കെ കാണിക്കുമെങ്കിലും അടുത്തു കഴിഞ്ഞാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടും വളരെ സ്നേഹത്തോടും ഒക്കെ പെരുമാറുന്ന ഒരാളാണ് വില്ലി എന്നാണ് നമ്മുടെ അജിത്തേട്ടൻ നമ്മളോട് പറഞ്ഞത്. ഒന്നേകാൽ വയസ്സ് പ്രായമുള്ളെങ്കിലും വലിപ്പം കൊണ്ട് നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്ന രൂപമാണ് വില്ലിയുടേത്. പക്ഷേ ആ ഒരു ദേഹമൊക്കെ കണ്ടാലറിയാം കുഞ്ഞുങ്ങളുടെ വികൃതിയൊക്കെ ഉള്ള ഒരാളാണ്. കാരണം മഴയത്തൊക്കെ പോയിട്ട് ഇപ്പോൾ ദേഹത്തൊക്കെ കുറച്ച് ചെളിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. നമുക്കിനി ഇതിന് ശേഷം വേണം നമ്മുടെ ഗ്രൂമിങ് സലൂണിലൊക്കെ കൊണ്ടുപോയി അവനെ ഒന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കി ഒരു സുന്ദര കുട്ടപ്പനാക്കി എടുക്കാൻ.
വില്ലിയെ ഞങ്ങൾ രണ്ട് മാസം ഉള്ളപ്പോഴാണ് മേടിച്ചത്, കൊണ്ടുവരുന്നത്.
ആ, ഇവിടെ കൊണ്ടുവരുന്നത്. അതെ
നേരത്തെ നമ്മൾ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു.
അതെ, ഫസ്റ്റ്
ഈ ഡോഗ്സ്, ആ ഡോഗ് എങ്ങനെയാണ്, അതിൻ്റെ രീതി എങ്ങനെയാണ്, മക്കൾക്കറിയായിരുന്നു, മോൾക്കൊക്കെ അറിയായിരുന്നു, അവരൊക്കെ പുറത്ത് പോയി പഠിച്ചുകൊണ്ട് അറിയായിരുന്നു.
ആ ഓ അതെ
അപ്പോൾ അങ്ങനെ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. മേടിച്ച് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് രണ്ട് മൂന്ന് നാല് ദിവസങ്ങളൊക്കെ ആയപ്പോഴത്തേന് പുള്ളി പുള്ളിയുടെ ആ ഒരു കുസൃതിയും കാര്യങ്ങളും പിന്നെ കാണാനുള്ളൊരു ഷേപ്പും എല്ലാം കൊണ്ട് ഇഷ്ടമായി.
അതെ അതെ
അങ്ങനെ ഓരോന്നോരോന്നോരോന്ന് നമ്മൾ ചെയ്യാൻ തുടങ്ങി.
അതെ
ഒരു അംഗമായിട്ട് തന്നെ കണ്ടുകൊണ്ട് ചെയ്യാൻ തുടങ്ങി. ആദ്യം ചെറുപ്പത്തിലെ ഒരു പതിമൂന്ന് പതിനാല് കിലോ ഉള്ളായിരുന്നു. അപ്പോൾ ചെറിയൊരു കൂട് മതിയായിരുന്നു.
അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട് വില്ലിയുടെ ഒരു സ്നേഹം?
വില്ലിയുടെ സ്നേഹം ഞാൻ പറഞ്ഞ മക്കളെക്കാളിലും വലിയ സ്നേഹമാണ് വില്ലിക്ക്.
തീർച്ചയായിട്ടും.
മക്കൾ നമ്മൾ തെറ്റായിട്ടോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണാതെ ചിലപ്പോൾ പുറകിൽ നിന്ന് മലയാളത്തിൽ പറഞ്ഞാൽ കുഞ്ഞണം കുത്തുക അല്ലെങ്കിൽ ഒന്ന് ദേഷ്യപ്പെടുകയോ ചെയ്യും.
അതെ അതെ അതെ
ഇത് അങ്ങനെയൊന്നുമില്ല, സ്നേഹം മാത്രം.
Full time.
അതെ, സ്നേഹം കൊണ്ട് നമ്മളെ മറിച്ചിട്ട് എന്തെങ്കിലും ചെയ്യുമെന്നല്ലാതെ ഉരുട്ടിയിട്ട് കളയും. അത് കാരണം നമ്മൾക്ക് അതിൻ്റെ അത്ര ആരോഗ്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മറിഞ്ഞു വീഴുന്നു ആ സ്നേഹത്തിൽ.
അതെ അതെ സ്നേഹിച്ച് കൊല്ലുക എന്നൊക്കെ പറയുന്നത്.
സ്നേഹിച്ചുവല്ലോ, അതിനെ സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു പ്രകടനം കൊണ്ട് ആണ്.
അതെ അതെ. അപ്പൊ നമുക്ക് ഈ ഒരു അവന്റെ കൂട് നിൽക്കുന്ന ഈ ഒരു സ്ഥലവും ഇങ്ങനെ ഒരു വണ്ടിയൊക്കെ വേണമെന്ന്, അല്ലെങ്കിൽ അത് അവന് സ്വന്തമായിട്ട് വേണം കൊടുക്കണമെന്നൊക്കെ തോന്നാൻ കാര്യം എന്താ?
കൂട് നിൽക്കുന്ന സ്ഥലം ഞാൻ ഉദ്ദേശിച്ചത്, കാരണം നമ്മുടെ ഈ കാലാവസ്ഥയിൽ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഒരു ബ്രീഡിന്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എ സി ആക്കണമെന്ന് തോന്നി. അങ്ങനെ എ സി ഉണ്ട്, ക്യാമറ, പിന്നെ ഇതിൻ്റെ ഇപ്പം നമ്മളെ സൂക്ഷിക്കാൻ നോക്കാൻ വേണ്ടിയാണ് സാധാരണ ഡോഗ്സിനെ വളർത്തുന്നത്.
എ സി ഉണ്ട്, ക്യാമറയുണ്ട്.
ഇതിപ്പോൾ ഞങ്ങൾ അവനെ നോക്കിയാണ് ഇപ്പോൾ സംരക്ഷിച്ച്.
തീർച്ചയായിട്ടും സംരക്ഷിച്ചോണ്ടിരിക്കുക.
ഞങ്ങൾ നാല് പേരിൽ ആരേലും ഒരാൾ എപ്പോഴായാലും ക്യാമറയിൽ നോക്കിക്കൊണ്ടിരിക്കും, വേറെ ഏതെങ്കിലും രാജ്യത്താണെന്നുണ്ടെങ്കിൽ.
അതെ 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 അതെ
പിന്നെ തന്നെ ഇദ്ദേഹത്തിന് ടോപ്പിൽ പോകാനായിട്ട് ആൾറെഡി പിന്നെ സ്റ്റെയർ കേസ് പണിഞ്ഞ് തന്നെ പുള്ളിക്കാരൻ മേളിൽ പോകും.
അതെ അതെ അതെ.
പിന്നെ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ കൂടെ വണ്ടിയിൽ വരുന്ന ഒരു ഇതുണ്ടായിരുന്നു, ബുദ്ധിമുട്ട് വലുതുമാണ്.
ബുദ്ധിമുട്ട്. പിന്നെ ആൾ അത്രയും വലുതുമാണല്ലോ.
അപ്പോൾ പുള്ളിക്കാരൻ എപ്പോഴും ഇങ്ങനെ ആൾക്കാരെ കാണാനായിട്ട് പുറത്തോട്ട് നോക്കിയിരിക്കുക.
അതെ,
അങ്ങനെയാണ് പിന്നെ എല്ലാവരുടെ തീരുമാനമെടുത്ത് ഒരു വണ്ടി ഇദ്ദേഹത്തിനായിട്ട് മാറ്റി.
മാത്രമായിട്ട്.
പിന്നെ ഞാൻ ഇതിൻ്റെ ബ്രാൻഡിങ്ങും കാര്യങ്ങളും ആർ ടി ഓഫീസിൽ അറിയിപ്പിച്ചു.
അപ്പൊ ഇതെല്ലാം ലീഗലായിട്ട് തന്നെ എല്ലാം ചെയ്തേക്കുന്ന, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ അങ്ങനെ ഡോഗിന് വേണ്ടിയിട്ട് ആർ ടി ഒന്ന് പെർമിഷൻ ഒക്കെ എടുത്തൊരു വണ്ടി ഇത് മാത്രമായിരിക്കും.
ലീഗലായിട്ടാണ് ചെയ്തേക്കുന്നത്, ആർ ടി ഓഫീസിൽ അറിയിപ്പിച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ആ ഇത് അവിടെ കൊണ്ട് കാണിപ്പിച്ചു, അവർ മെഷർമെൻ്റൊക്കെ എടുത്തിട്ടുണ്ട്.
ആ
പിന്നെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ചേട്ടനുണ്ട്, പുള്ളി ഡോഗ് ഡോക്ടറാണ്.
അതെ, നോക്കും.
പുള്ളിക്കാരൻ്റെ ഇടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യും.
ആ
പിന്നെ ഇതിന് വണ്ടി ഓടിക്കാൻ ഞാനുള്ളപ്പോൾ ഞാൻ തന്നെ കൊണ്ടുപോകും, ഇല്ലെങ്കിൽ വേറെ ഒരു ചേട്ടനുണ്ട് ഡ്രൈവർ.
അതെ,
പിന്നെ ഇത് നോക്കാനായിട്ട് ഇപ്പം ഹുസൈനുണ്ട്. രണ്ട് മാസം ഒരിക്കൽ ആ എല്ലാവരും ഇതിനകത്ത് വില്ലിങ്ങാണ്, അവൻ്റെ കൂടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്.
വലിയ നോക്കാനായിട്ട്. അതെ അതെ, നോക്കാനായിട്ട് തീർച്ചയായിട്ടും
ഇപ്പോൾ ഹുസൈൻ പുറത്ത് പണിക്ക് പോയാലും അവന് വലിയ കാര്യമാണ് ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും മാറി തിരിച്ചും ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്യാറുണ്ട്.
നോക്കുന്ന കാര്യമുണ്ട് ഉണ്ട്.
ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം പുറത്ത് വണ്ടിയിൽ കറങ്ങാൻ പോയി ട്രാവൽ ചെയ്യുക എന്നുള്ളത്.
ആ ട്രാവൽ ചെയ്യുക എന്നുള്ളതാണ്.
അതും എ സി ആണ് വണ്ടി, എ സി ശരിയാക്കി ഇട്ടേക്കുവാ പഴയ വണ്ടിയാണെങ്കിലും.
ആ ആ
പക്ഷേ ഇദ്ദേഹത്തിന് പുറത്ത് നിന്ന് ആൾക്കാരെ ആൾക്കാരെ ഇങ്ങനെ കണ്ട് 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 പോകണം.
ഈ വിൻഡോ ഒക്കെ തുറന്നിട്ട് എല്ലാ കാഴ്ചകൾ കണ്ടു പോണം. അതെ അതെ അതെ
എത്ര മണിക്കൂർ വേണേലും ഇതിനകത്ത് നിന്ന് കണ്ടോളും. കൂട്ടിലാണെങ്കിൽ ഇത്ര നേരം കിടക്കില്ല, നിൽക്കില്ല, കിട കിടന്നു പോകും.
അതെ, നിക്കത്തില്ല. ആ
പക്ഷേ ഈ ആൾക്കാരെ കാണാനായിട്ട് വെള്ളവും കുടിച്ച് ഇങ്ങനെ കറങ്ങുന്നതാണ് ഇദ്ദേഹത്തിന്.
നമുക്ക് ഈ വണ്ടി ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും.
നമ്മുടെ വില്ലിയുടെ പല പ്രായത്തിലുള്ള ഫോട്ടോസൊക്കെ പതിപ്പിച്ച ആർ ടി ഒ എന്നൊക്കെ പെർമിഷൻ എടുത്ത് നമ്മുടെ ആവേശത്തിലെ രംഗണ്ണൻ കറങ്ങുന്ന ആ ഒരു കോളിസാണ് നമ്മുടെ വില്ലിയുടെ ഒരു കാറെന്ന് പറയുന്നത്. കൊള്ളാം.
അവന് പോകാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും അതിനകത്തുണ്ട്. ഒരു ഡ്രൈവറിനും ഒരാൾക്കും ഇരിക്കാൻ മാത്രമുള്ള സീറ്റ് മാത്രമേ അകത്തുള്ളൂ. ബാക്കി ഫുള്ള് സീറ്റൊക്കെ ഇളക്കി കളഞ്ഞിട്ട് അവന് ഫ്രീ ആയിട്ട് നടക്കാനും കിടക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ് ആ ഒരു വണ്ടി റെഡിയാക്കിയേക്കുന്നത്. അവന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. നമുക്ക് ചിലപ്പോൾ വീട്ടിലെ വണ്ടിയിലൊക്കെ ഡോഗ്സിനെ കൊണ്ടുവരാറുണ്ട്, പക്ഷേ ഇത് അവന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. മിണ്ടാപ്രാണികളെ വളർത്തിയിട്ട് റോഡിൽ ഉപേക്ഷിക്കുന്നവർ മാത്രമല്ല നമുക്ക് ചുറ്റുമുള്ളത്. ഇതുപോലെ അജിത്തേട്ടനെ പോലെ സ്വന്തം വീട്ടിലെ പെറ്റ്സിനെ തങ്ങളാൽ കഴിയും വിധം എല്ലാ സൗകര്യങ്ങളോടും കൂടിയും എത്രത്തോളം സ്നേഹത്തോടു കൂടിയാണ് വളർത്തുന്നുള്ള തെളിവാണിത്. ചേട്ടാ, നമ്മുടെ ഈ വില്ലിക്കുള്ളതാണോ ഈ കാണുന്ന ഈ കൂടും അത് നിൽക്കുന്ന സ്ഥലവും ഈ കാറും എല്ലാം?
അതെ അതെ അതെ. ഈ വീട്, ഇതിൻ്റെ കൂടെ ഒരു രണ്ട് രണ്ടേകാൽ സെൻറ്റ് വസ്തു, ബിൽഡിങ്, ഈ വണ്ടി, ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ളതാണ്.
ആഹാ ആ ആ ഉള്ളതാണ്.
ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെയാണ് ഈ ഒരു രണ്ടേകാൽ സെൻറ്റ് ഇദ്ദേഹത്തിൻ്റെ പേർക്ക് ഇപ്പോൾ ആക്കും, ഞാൻ പ്രമാണമാക്കും.
ഓക്കെ. ആഹാ, അതങ്ങനെ കൊടുക്കണമെന്ന് തോന്നിയൊരു
അങ്ങനെ കൂടെ സ്നേഹം കൊണ്ട് തന്നെ അതിനെ നോക്കുന്ന ആൾ ആരാണോ അവർക്കിരിക്കും പിന്നീട് കാര്യങ്ങളുമെല്ലാം ആ രീതിയിൽ ചെയ്യാൻ.
അതെ, ആ ആ വസ്തുവും കാര്യങ്ങളും എല്ലാം. ഓക്കെ,
പുള്ളിയുടേതായിട്ടുള്ളത് നമ്മളെത്ര പറഞ്ഞാലും ആകില്ലല്ലോ, പുള്ളിയുടേതായിട്ടുള്ളത് പുള്ളിക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും. ചേട്ടാ, നമ്മുടെ വില്ലിയുടെ ഭക്ഷണക്രമങ്ങളും ഒക്കെ എങ്ങനെയാണ്?
ഭക്ഷണക്രമം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ഫുഡുണ്ട്, അത് ഒരു നേരം ഈവനിങ് കൊടുക്കും,
ആ ഓ, അതെന്തൊക്കെയാണ് കൊടുക്കുന്നത്? നമ്മുടെ ഡ്രൈ ഫുഡ്.
Dry fruit.
ആ,
പക്ഷേ അതിൻ്റെ കൂടെ ഡെയിലി ആയപ്പം കുറച്ച് അത് എടുക്കാതെ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങൾ പിന്നെ കുറച്ച് കാര്യങ്ങളൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
എന്തൊക്കെയാ?
അതിൻ്റെ കൂടെ ബീഫിൻ്റെ
ഓ,
പീസ്, പിന്നെ എഗ്ഗ് മിക്സ് ചെയ്യും, അങ്ങനെ കുറച്ച് മിക്സ് ചെയ്യും.
നമ്മൾ പ്യുവർ ബീഫ് തന്നെ കൊടുക്കുന്നത്.
നമ്മൾ ഞങ്ങൾക്കായാലും കുട്ടികൾക്കായാലും ഒരു ദിവസം അധികം വരുന്നത് അടുത്ത ദിവസത്തേക്ക് ഫ്രിഡ്ജ് വെച്ച് യൂസ് ചെയ്യും. പക്ഷേ ഇതിനങ്ങനില്ല.
അതെ, അന്നെന്നുള്ളത്.
ഡെയിലി പെർമനൻ്റായിട്ട് മേടിക്കുന്ന ഷോപ്പുണ്ട്.
ആ,
ഒന്നുകിൽ നമ്മൾ പോവും, അല്ലെങ്കിൽ അവിടുന്ന് ആളിവിടെ കൊണ്ടുതരും.
അപ്പം ഡെയിലി വാങ്ങിച്ച് ഡെയിലി കുക്ക് ചെയ്ത് കൊടുക്കുക.
ഡെയിലി മേടിച്ച് എന്തുമായാലും ഡെയിലി മേടിച്ച് ഡെയിലി കുക്ക് ചെയ്ത് കൊടുക്കും.
ആ,
നാളത്തേക്ക് അത് വെച്ചേക്കത്തില്ല.
അതെ അതെ
അധികം വന്നാലും നമ്മൾ വെച്ചേക്കത്തില്ല അത്. ഇപ്പം ചിക്കൻ കഴിക്കും, ബീഫ് കഴിക്കും, പിന്നെ മത്തി ഇപ്പം ഇദ്ദേഹത്തിന് വലിയൊരു ഇഷ്ടമാണ്.
അതെ.
മത്തിയുടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ഓ, അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും,
അപ്പം അങ്ങനെ വെറൈറ്റി ആയിട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും, ഇതിനെ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാമെന്ന് ഞങ്ങൾ തന്നെ പരീക്ഷിച്ച് അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതേപോലുള്ള ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും നിങ്ങൾക്ക് എത്രത്തോളം അതിനോട് സ്നേഹമുണ്ടെന്ന്. അപ്പോൾ അത് സ്നേഹിക്കുന്നതിൻ്റെ അത്രയും പറ്റുന്നില്ലെങ്കിലും നിങ്ങൾ അതിനെ സ്നേഹിക്കുന്നത് നമ്മുടെ മാക്സിമം നമ്മൾ ആ സ്നേഹം കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലായി.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ചേട്ടാ, thank you so much. ഇപ്പോൾ ഇത്രയും ഇങ്ങനെ ഇത്രയും നല്ല രീതിയിലൊരു ഡോഗിനെ നോക്കുക, ഇത്രയും കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്യാന്നൊക്കെ പറയുന്നത് നമ്മൾ ഞാനിതിപ്പോൾ ആദ്യമായിട്ട് കേൾക്കുകയാണ്, സ്വന്തമായിട്ടൊരു കാറൊക്കെ ഒരു ഡോഗിനെന്ന് പറയുമ്പം. എന്തായാലും അതിനെ സ്നേഹിക്കുന്നതിന് പകരമായിട്ട് ഇങ്ങനെയൊക്കെ സ്നേഹിക്കുന്നതിന് thank you so much.
Okay, welcome.
Tennis വില്ലയിലെ ഒരു അംഗത്തെ പോലെയല്ല, ഒരു അംഗമായിട്ട് തന്നെയാണ് വില്ലി അവിടെ കഴിയുന്നത്. വില്ലിയുടെ വിശേഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതേപോലൊരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.